ചില പഞ്ചറുകൾ ഇങ്ങനെയാണല്ലേ, എത്ര അടച്ചാലും അടയൂല. അല്ലേ കാലിക്ക? അല്ല കാലിക്ക, ഈ സൈക്കിൾ കണ്ടുപിടിച്ച ആരാണ്?
ഏ,
സൈക്കിളേ കണ്ടുപിടിച്ചത്?
ഞാനല്ല.
ഞാനും അല്ല. പിന്നെ ആരാ? ഏ
സൈക്കിള് പിന്നെയും പഞ്ചറായി.
ഇതും മഞ്ചറായി.
ആ അത് പിന്നെ പറയാനുണ്ടാ. അൽത്താഫിന്റെ സൈക്കിളിന്റെ ചങ്ങല പോയി കഴിഞ്ഞാൽ നിന്റെ സൈക്കിളിന്റെ ചങ്ങല പോകും. നിന്റെ സൈക്കിള് പഞ്ചറായി കഴിഞ്ഞാൽ അൽത്താഫിന്റെ സൈക്കിളും പഞ്ചറാകും.
അതെ, മര്യാദയ്ക്ക് ഒട്ടിക്കാത്തോണ്ടാ.
അതന്നെ.
ആ കേട്ടേക്കാ, ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ തലക്കായി.
ഡാ പുഷ്പ, വേണമെങ്കിൽ രണ്ട് വാൾട്യൂ മാറ്റിയിട്ട് പഞ്ചറൊട്ടിച്ചൂട്.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില പഞ്ചറുകൾ എത്ര അടച്ചാലും അടയൂല, പ്രത്യേകിച്ച് തുള മാത്രമുള്ള ട്യൂബുകൾ.
ഉപ്പ, കുഞ്ഞുങ്ങൾക്ക് സ്കേറ്റിംഗ് ഷൂ വാങ്ങിയോ?
ആദ്യം പഠിച്ചൊരു ജോലി സമ്പാദിക്കുക, എന്നിട്ട് മതി കളി. കാശില്ലാത്ത ഓരോരോ ഏടാകൂടങ്ങൾ.
വാ പോകാം.
അൽത്താഫേ, അൽത്താഫേ നിന്നേ.
നിക്കണ്ട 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 നിക്കണ്ട.
മോനെ ഉപ്പ വഴക്ക് പറഞ്ഞല്ലേട്ടാ. വാടക ചോദിക്കാൻ ഹാജിയാര് വന്നിരുന്നു. ഉള്ള കാശ് മൊത്തം അയാൾക്ക് കൊടുത്ത്. മോന് ഷൂവാങ്ങാൻ വെച്ച കാശാണെന്ന് പറഞ്ഞിട്ട് ആചാര് കേട്ടില്ല. അതുകൊണ്ടാണ് ട്ടാ. ചെല്ലു.
ഒക്കെ തട്ടിപ്പാടാ.
പാവം.
ഈ എന്താ ആരാവാൻ ഇഷ്ടല്ലെന്ന് പറഞ്ഞത്?
വലുതാകുമ്പോ ആരാവാനാ ഇഷ്ടമെന്ന് ചോദിച്ചു. ഞാനതൊന്നും അറിയിച്ചിട്ടില്ല.
അനക്കം പറഞ്ഞുകൊണ്ടിരുന്നു വല്ല പൈലറ്റ് എഞ്ചിനീയറൊക്കെ ആകാൻ ഇഷ്ടമെന്ന്.
അങ്ങനെ വെറുതെ പറയാൻ പറ്റില്ലല്ലോ.
എന്താ പറഞ്ഞാല് അനക്ക് തോന്നുന്നുണ്ടോ എന്റെ ഭാഗത്ത് ഡോക്ടർ ആവുന്ന്?
എന്നാലും
നിനക്ക് ഡ്രൈവർ ആവാൻ ഇഷ്ടം, അനക്ക് ഡ്രൈവർ ആവാൻ ഇഷ്ടല്ല.
നല്ല തണുത്ത കാറ്റുണ്ട്.
മഴ പെയ്യുന്നാ തോന്നുന്നു.
ആരാത്?
ഇത് നമ്മുടെ കാലിതിന്റെ ചെക്കനല്ലേ?
എന്റെ ഉപ്പാനെ കണ്ടോ?
എന്തേനി?
ഉമ്മക്ക് തീരെ വയ്യ.
എന്റെ ബാപ്പയല്ലേ വൈകുന്നേരം ബസ്സിന് പോകുന്നുണ്ട്.
നമ്പർ ഉണ്ടാവുമല്ലോ മോനെ, പോയി വിളിച്ചു നോക്ക്. ബേജാറാവണ്ട, കുട്ടികളല്ലേ എന്ന്.
ഉമ്മക്ക് തീരെ വയ്യ, ആശുപത്രി കൊണ്ടുപോകണം. കാറ് കൊണ്ടുവരാൻ പറഞ്ഞു.
ആര്?
ഉപ്പ.
ഈ സമയത്താ?
വേഗം പറഞ്ഞു, ഉമ്മക്ക് തീരെ വയ്യ.
ഉമ്മയ്ക്കിപ്പോ എന്താ അസുഖം?
വേഗം വരാൻ പറഞ്ഞു.
കാറ് വിളിച്ചു കൊണ്ടുപോകാനുള്ള കാശൊക്കെ നിന്റെ ഉപ്പന്റെ കയ്യിലുണ്ടാവുമോ? കഴിഞ്ഞ ദിവസം തന്നെ ആശുപത്രി കൊണ്ടുപോയതിന്റെ ബാക്കി ഇതുവരെ കിട്ടിയില്ല. വേറെ വണ്ടി വിളിച്ചാൽ മതി കേട്ടാ, എനിക്ക് നല്ല സുഖമില്ലെന്ന് പറ.
ഡ്രൈവർ പണി നല്ല പണിയല്ലേടാ.
ഡ്രൈവർ
എന്നാ മൊയ്ലാരായിക്കോ, അതാവുമ്പോ ദിവസം പൈസ കൊടുക്കാതെ കോയിനെ തിന്നാം. അത് എനിക്ക് പറ്റുപണിയല്ലേ? ഡിങ്കെടുക്ക ഡിങ്കെടുക്ക. ഏ അത് ശരിയാവൂല.
അൽത്താഫേ, അൽത്താഫേ, ഡാ
ആ
ഈ പോയി ഒരു കിലോ കോഴി വാങ്ങിച്ചിട്ട് വാ. മോന്തി വന്നിരുമ്പോ വരണേ. ഡാ, ആ സൈക്കിൾ ഉണ്ടെങ്കിൽ എടുത്തോ. എന്റെ ചങ്ങാതിയില്ലേ മണിയണ്ടായി, ഓനെയും കൂട്ടിക്കോ. ആ
ഓ, ഓനാണല്ലോ അവന്റെ ഉപദേശി.
ഡാ വേഗം വരണേ, ആടെ നിൽക്കരുത്.
ആ
നഗരത്തിന്റെയും ഗ്രാമത്തിന്റെയും എന്ന് വേണ്ട എല്ലാ ഇടങ്ങളിലും വൈഫൈ നിലവിൽ വന്നില്ലേ? പെട്രോൾ വില കുത്തനെ കുറച്ചില്ലേ? കുടിവെള്ള പദ്ധതി, വീടില്ലാത്തവന് വീട്, കക്കൂസ്, ഇതൊക്കെ പ്രാവർത്തികമാക്കി തന്നില്ലേ?
എടാ, എനിക്ക് നേതാവായി കൂടെ നല്ല പൈസയാടാ.
മറ്റാർക്ക് കഴിയും? അമ്പത് രൂപ വില വരുന്ന അരിക്ക് ഇപ്പൊ എത്രയാ വില? എത്രയാ വില നാട്ടുകാരെ?
വാ പോകാം.
നയ പൈസ പോലും വേണ്ട.
എടാ, എനക്ക് നേതാവാകാൻ ഇഷ്ടം പറ സാറിനോട്.
ജാതി മത വർഗീയ ശക്തികൾക്കെതിരെ അഹോരാത്രം പോരാടുകയാണ് നമ്മുടെ ഈ സർക്കാർ.
ഡാ, നേതാവായിക്കോ, അനക്കതാ നല്ലത്.
അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
വാ.
നേതാവാകണ്ട, വിട്ടോടാ.
അടിക്കടാ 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 അടിക്കടാ.
ചെക്കന്മാർക്കൊന്നും ഒരു ബഹുമാനമില്ല.
ഒരു കിലോ കോഴി. ഛേ, കോഴി കൊല്ലല്ലേ?
എന്താടാ?
പൈസ പൈസ കാണില്ല.
നീ ശരിക്കും നോക്ക്.
എത്ര റുപ്യാടാ?
ഇരുന്നൂറ്. ഞാൻ മടക്കി കീശൻ്റെ ഉള്ളിൽ വെച്ചതാ.
പോയോക്ക്, ഏടെങ്കിലും വീണോയിണ്ടാവും.
ആ പോയി നോക്കാം.
ഇവിടെ ഒന്നും കാണുന്നില്ല.
നമ്മൾ ആ ഗ്രൗണ്ടിൽ കളിച്ചില്ലായിരുന്നോ?
വാ നോക്കാം.
ഛേ
ഛേ, ഇവിടെ മൊത്തം ചീട്ട. ഉപ്പ തല്ലോടാ.
ഉമ്മച്ചിനെ നല്ല ചീത്ത കേൾക്കും.
ഉമ്മക്ക് പിന്നെ എന്തെങ്കിലും കാരണം മതിയല്ലോ എന്നെ ചീത്ത വിളിക്കാൻ.
അതെന്താ?
അതും ചീട്ടായിരിക്കും. ഞാൻ അപ്പഴേ പറഞ്ഞ ചീട്ടായിരിക്കുന്നേ. അന്റെ കാശ് ആരെങ്കിലും കിട്ടിക്കാണും. വാ പോകാം.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
കോയിനെ കിട്ടാത്തേനോ പൈസ പോയിനായിരിക്കില്ലേ ഞാനൊക്കെ ചീത്ത കേൾക്കാൻ പോകുന്നത്. നേരം വൈകിയെന്നായിരിക്കും. വാ.
Stone, paper, scissors. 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 Stone, paper, scissors.
Ami ഈ ആ ഷർട്ടിഞ്ഞെടുത്തേ, ഞാനൊന്ന് പോയി നോക്കട്ടെ.
Stone, paper, scissors.
ഇരുടായി.
ഒരു കാര്യത്തിന് പറഞ്ഞയച്ചാ നേരത്തെ വരണമെന്നൊരു ചിന്ത വേണ്ടേ? എടയിൽ തൊള്ളോർന്ന് നിൽക്കണ്ടാവും.
Stone, paper, scissors.
ഇനി ഏത് പാതിരയ്ക്ക് കൊണ്ടുവന്നിട്ട് ഇതൊക്കെ പുന്നാര മോന് വെച്ചുണ്ടാക്കി കൊടുക്കേണ്ടത്?
Stone, paper, scissors. Stone, paper, scissors. Stone, paper, scissors. Stone, paper, scissors. Stone, paper, scissors.
ചില്ല് പേടിക്കണ്ടോ, ഞാനില്ലേ കൂടെ. അതാണ് എനിക്ക് പേടി. എന്നാ ഞാൻ പോട്ടെ. നിക്കടാ. എന്റെ അമ്മ, എന്റെ ഉമ്മ, എന്റെ ഉമ്മക്ക് എന്നെ കണ്ടു കഴിഞ്ഞാ പിന്നെ പ്രാന്താ. ഞാൻ പോട്ടെ.
ആ വന്നാ?
എവിടെയായിരുന്നു ഇത്രയും നേരം?
പൈസ
പൈസ ഡാ പൈസ
പൈസ പോയി പോയി
പോയി പോവാനോ?
ഞാൻ മടക്കി കീശേന്റെ ഉള്ളിലിട്ടതാ.
അപ്പൊ നീ കൊയിന് മേടിച്ചില്ലേ?
പോയതൊന്നും ആയിക്കൂല. ഓനോ ഓന്റെ ചങ്ങായിയും കൂടെ ഹോട്ടലിൽ കയറി പൊറോട്ടയും കോഴിയും തിന്നിട്ടുണ്ടാവും.
ആണോ അൽത്താഫേ?
അല്ല.
പുന്നാരം ചോദിക്കാണ് നാല് വീക്ക് അങ്ങ് വെച്ചു കൊടുക്ക്, അപ്പൊ അവൻ സത്യം പറയും. എന്തോ ഒറ്റയ്ക്ക് തിന്നണമെന്നുള്ള വിചാരമില്ല നിങ്ങളുടെ മോന്. ആ തള്ളേന്റെ ആർത്തി മുഴുവനും കിട്ടിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാ?
അഞ്ഞേ
അടിക്കലപ്പാ, അടിക്കല്ലേ, പൈസ പോയി പോയതാ. ഞാൻ മടക്കി കീശയിലുള്ള വെച്ചതാ.
കള്ളത്തരം കാണിക്കണ
മിണ്ടാതിരി,
അടിക്കലപ്പാ, അടിക്കലപ്പാ,
മിണ്ടാതിരിക്കാൻ,
വേണ്ട.
മിണ്ടല്ലെന്ന്.
അടിക്കലപ്പാ.
പറ്റ ഉള്ളതുണ്ടോ? ഇറങ്ങിപ്പോടാ.
ഇങ്ങോട്ട് വാന്ന്, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഇഷ്ലേ, ഓളുടെ ഒരു കുഞ്ഞാക്ക. ഇങ്ങോട്ട് കേറി വാടി, കേറി വരാൻ. ഇഷൽ കേറി വരാനാ പറഞ്ഞേ. എടി കേറി വരാൻ, ഇങ്ങോട്ട് വരാൻ. ആ കുറച്ച് കുറച്ച് ഛർദിക്ക്, ആ തിന്നത് മുഴുവൻ പുറത്തു വരട്ടെ. എന്നോട് ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ, ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ.